കുളർമുണ്ട പാർട്ടി ബ്രാഞ്ചിലെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം ഹനീഫ, ഇദ്ദേഹത്തിൻ്റെ ഒരു വോട്ടാണ് അവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥി കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹം തന്നെ നിങ്ങളോട് കൃത്യമായിട്ട് വിശദീകരിക്കും.
അവിടെ പാർട്ടി മെമ്പർമാർ 10 പേരുണ്ട്. ഈ 10-ൽ 4 പേർക്കുള്ള വോട്ട് ഒന്നാം വാർഡിലാണ്. അതായത് ഇപ്പോൾ ഈ ഞാൻ ചെയ്ത ഇതിലാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവരാരും വോട്ട് ചെയ്തിട്ടില്ല. ഇവരുടെ കുടുംബങ്ങൾ ചെയ്തില്ല. എപ്പോഴും വർഷങ്ങളായിട്ട് ഏത് സ്ഥാനാർത്ഥി നിൽക്കുകയാണെങ്കിലും ഒരു 120 വോട്ട് പാർട്ടിക്ക് അവിടെ ഉണ്ടാകുന്നതാണ്. ഇപ്രാവശ്യം അത് ഒരു വോട്ടിൽ ചുരുങ്ങി. അതിനുള്ള കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്, കാരണം അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥി നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് വേറെ ഒരു വാർഡിലും സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവിടുത്തെ വോട്ട് സ്വാഭാവികമായിട്ടും ഇങ്ങോട്ട് മറിച്ചു, ഇവിടുന്ന് അങ്ങോട്ടും പോകും. അത്രേ ഉള്ളൂ.
നിങ്ങൾ പാർട്ടി അംഗമാണോ?
അതെ,
നിങ്ങൾ ഈ വോട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നടപടി ഉണ്ടായിട്ടുണ്ടോ?
വോട്ട് ചെയ്തതിന് ശേഷം നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നടപടി ഉണ്ടാവും.
ചെയ്യണതിന് മുമ്പ്
കാരണം അതിന് മുമ്പ് തന്നെ നമ്മളിതിന് ഉള്ള കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി പോയപ്പോൾ തന്നെ നമ്മളെ എല്ലാ ഗ്രൂപ്പിൽ നിന്നും വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും എല്ലാവരും നമ്മളെ പുറത്ത് റിമൂവ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്.
നിങ്ങളെന്താ
അവിടുത്തെ LDF സ്ഥാനാർത്ഥി അവിടെ പ്രചരണത്തിന് വന്നിട്ടുണ്ടോ?
കാരണം ഞങ്ങൾ വാർഡ് ഇല്ല, പ്രചരണത്തിന് വന്നിട്ടില്ല, ഒരു ദിവസം പോലും വന്നിട്ടില്ല, കയറിയിട്ടില്ല.
അല്ല, അവിടുത്തെ LDF സ്ഥാനാർത്ഥി അവിടെ പ്രചരണത്തിന് വന്നിട്ടുണ്ടോ? ഒരു ദിവസം വന്നിട്ടില്ല, ഒരു വീട്ടിൽ കയറിയിട്ടില്ല. അപ്പൊ നിങ്ങൾ അന്വേഷിച്ചില്ലേ? നിങ്ങൾ സ്വാഭാവികമായിട്ട് പാർട്ടി അംഗമല്ലേ?
നമ്മളങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് നമ്മളെ ഗ്രൂപ്പിൽ നിന്നൊക്കെ പുറത്താക്കിയത്. പിന്നെ നമ്മൾ നേരിട്ട് ബ്രാഞ്ച് സെക്രട്ടറിനോട് വേറെയുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒരു വ്യക്തമായ ഉത്തരം കിട്ടണമെന്നില്ല.
അതായത് CPM LDFന്റെ സ്ഥാനാർത്ഥി ഇത്തവണ അവിടെ പ്രചരണത്തിന് വന്നില്ല.
ഇല്ല, വന്നിട്ടില്ല. ആ സ്ഥാനാർത്ഥിനെ ബ്രാഞ്ചിലുള്ള ആൾക്കാർക്ക് പോലും അറിയില്ല, മെമ്പർമാർക്ക് പോലും അറിയില്ല ആ സ്ഥാനാർത്ഥി ആരാണ്, ആളുടെ പേര് പോലും ഇന്ന് ബ്രാഞ്ചിലുള്ള ഒരാളോട് ചോദിച്ചാലും ആർക്കും അറിയില്ല.
ആകെ കിട്ടിയ,
എനിക്കും അറിയില്ല, ഞാനും മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ ആ ഫോട്ടോയിൽ കണ്ട അത്രേ ഉള്ളൂ.
അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി അങ്ങോട്ട് വന്നിട്ടേ ഇല്ല.
ഇല്ല, വന്നിട്ടില്ല.
അല്ല, താങ്കളെ പോയി ആ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തു പറഞ്ഞല്ലോ, അത് എന്ത് ചർച്ച നടക്കുമ്പോഴാണ് ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തത്?
ആ
എന്താണ് സംഭവം?
എന്ത് ചർച്ച എന്നല്ല, നമ്മൾ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇലക്ഷൻ വർക്കിന് എങ്ങനെ ഇറങ്ങണം, എങ്ങനെ പോകണം എന്നുള്ളത് ഇതാക്കിയപ്പോഴാണ് സ്ഥാനാർത്ഥി ആരാന്ന് ചോദിച്ചു, ഇതാക്കി.
ആ.
ആ സമയത്താണ് ഇങ്ങനെയുള്ളത് ഉണ്ടായത്. കാരണം ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല. അപ്പം തന്നെ അവരെന്താ പറയുന്നത് അതനുസരിച്ച് മുന്നോട്ട് പോകണം.
അപ്പൊ താങ്കൾ മനസ്സിലാക്കുന്ന അവിടുത്തെ CPM വോട്ടുകൾ, താങ്കളുടെ ഒഴികെയുള്ള വോട്ടുകൾ മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കിട്ടിയെന്നാണോ?
തീർച്ചയായിട്ടും.
അതല്ല, അതായത് ഞാൻ പറഞ്ഞു,
കാരണം 120 വോട്ട് ഏത് ഇലക്ഷൻ വരുമ്പോഴും 120 വോട്ട് പാർട്ടിക്കുള്ളതാണ്. ആ 120 വോട്ട് എവിടെ? ആ 120 വോട്ടിൽ ആകെ ഒരു വോട്ടല്ലേ ഉള്ളൂ.
അവിടെ ശരിക്കും ജമാഅത്തെ ഇസ്ലാമിക്ക് സാധാരണ എത്രയ്ക്ക് വോട്ട് കിട്ടാറ്?
ഇല്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ ഒരു 6 വോട്ട് 7 വോട്ട് കിട്ടും.
ആ സ്ഥാനത്താണ് 179 കിട്ടിയിരിക്കുന്നത്.
എല്ലാപ്പോഴുള്ള 179 വോട്ട്. കഴിഞ്ഞ പ്രാവശ്യം സുനീറ മത്സരിച്ചപ്പോഴും ഈ 179 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്.
അല്ല, അതിന് പകരം ജമാഅത്തെ ഇസ്ലാമി എവിടെയാണ് CPMനെ സഹായിച്ചിട്ടുള്ളത്?
മൻസൂറിൻ്റെ വാർഡിൽ
ഞാൻ മനസ്സിലാക്കണത് നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതേ നിങ്ങൾ ഈ അസംതൃപ്ത വിഭാഗത്തിൻ്റെ നോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അത് പിന്നീടാണ് എന്നെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിക്കാനാണ് രണ്ടാം വാർഡിൽ ഗഫൂറിൻ്റെ കൂടെ കൂടെ നിന്നത്.
നിന്നത്. അല്ലാണ്ട് നിങ്ങൾ ഈ അസംതൃപ്ത വിഭാഗത്തിൻ്റെ കൂടെ നിന്നതിനല്ല പുറത്താക്കിയത്.
അല്ല.